ഓട്ടോക്ലേവ് എന്ന് പറയുന്നതേ ശരിക്കും സ്റ്റെറിലൈസേഷന് യൂസ് ചെയ്യുന്നതാണ്. ഇത് ഹൊറിസോണ്ടൽ ഓട്ടോക്ലേവാണ്. ഈ ഹൊറിസോണ്ടൽ ഓട്ടോക്ലേവിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ സ്റ്റീമർ വരുന്ന ഏരിയ വേറെയാണ്. സാധാരണ വെർട്ടിക്കൽ ഓട്ടോക്ലേവിൽ താഴെ വെള്ളം ഒഴിച്ചു കൊടുത്ത് കുക്കറിൻ്റെ അതേ സിസ്റ്റമാണ്. ഇതിന് സിസ്റ്റം വ്യത്യാസമുണ്ട്. ഇതിൻ്റെ ഈ സാധനം കിട്ടിയ സമയത്ത്, ഇതിപ്പോൾ ഒരു മൂന്ന് വർഷത്തിലധികമായി ഇത് വാങ്ങിയ സമയത്ത് ഓട്ടോമാറ്റിക് അല്ലായിരുന്നു. പിന്നീട് ഇത് എക്സ്ട്രാ താഴെ കാണുന്ന ഈ ഒരു സാധനം എക്സ്ട്രാ വെച്ചതാണ്. ഇപ്പോൾ ഇതിൻ്റെ കൂടെ ആളില്ലെങ്കിൽ പോലും സ്റ്റെറിലൈസേഷന് പിന്നെ നടന്നോളും. ഒരു നൂറ്റി മുപ്പത് ഡിഗ്രി സെൽഷ്യസ് ഒരു ടു ഹവേഴ്സ് സെറ്റ് ചെയ്തിട്ടാണ് പോകാറുള്ളത്. ഒരു മൂന്ന് മണിക്കൂർ കൊണ്ടൊക്കെ ഇത് പ്രോസസ്സ് തീർന്ന് ഇതന്നെ സ്വന്തമായിട്ട് ഓഫാവും. അങ്ങനെയാണെങ്കിൽ നമുക്ക് പുതിയ ബാച്ച് ഇത് മാറ്റിയിട്ട് പുതിയ ബാച്ച് വെക്കാം. ഇതാണ് അതിൻ്റെ ഓപ്പണിങ്.
ഈ ഓട്ടോക്ലാവ് ഉണ്ടാവണേക്കാളും മുമ്പ് നിങ്ങളെങ്ങനെ ഇപ്പോൾ സാധാരണ ചെയ്തുകൊണ്ടിരുന്നതാ?
ഓട്ടോക്ലാവ് ഉണ്ടാകുന്നതിന് മുമ്പ് ചെയ്ത സാധനങ്ങളാണ് ആ കാണുന്നതൊക്കെ.
അതൊക്കെയായിരുന്നു പരിപാടി. ഡ്രമ്മിലാ?
ആ ഡ്രമ്മിൻ്റെ അടിയിൽ തീ കത്തിച്ചിട്ട്.
അത് ശരി. ഓ, അതാണ് പഴയ പരിപാടി അല്ലേ?
ആ
ആദ്യം നമ്മൾ ഈ ഡ്രമ്മിൽ ചെയ്തുകൊണ്ടിരുന്നപ്പോഴും ഇപ്പോഴും ഇപ്പോൾ നിങ്ങൾ കുറച്ച് എമൗണ്ടൊക്കെ മുടക്കിയിട്ട് അതിനെന്ത് വിലയുണ്ട് ഇപ്പോൾ കാണിച്ച ഇതിന്?
മൂന്നര മൂന്നര ലക്ഷം.
മൂന്നര ലക്ഷം രൂപ. ഈ മൂന്നര ലക്ഷം രൂപ ചിലവ് ചെയ്ത് ഇത് ചെയ്തപ്പോഴും ആ ഡ്രമ്മിന് എത്ര രൂപയുണ്ട്?
ഇത് എഴുന്നൂറ് രൂപ, എഴുന്നൂറ്റമ്പത് രൂപ.
അതെ. അപ്പോൾ ഈ എഴുന്നൂറ് രൂപയ്ക്ക് ഡ്രമ്മിൽ ചെയ്യുമ്പോഴും മൂന്നര ലക്ഷത്തിൻ്റെ ഓട്ടോക്ലേവ് ചെയ്യുമ്പോഴും എക്സ്പീരിയൻസ് എന്താണ് വ്യത്യാസം?
അതായത് ഇതൊക്കെ ഒരു താൽക്കാലിക പരിപാടി മാത്രമാണ്. തുടക്കക്കാർ ഈസി ആയിട്ട് കാണുന്ന, ഞാനും അതുപോലെ തന്നെ കണ്ടതാണ്. ഇതിൽ സാധാ നമ്മുടെ ടാർ ഡ്രം എന്നൊക്കെ പറഞ്ഞ ഓയിൽ ഡ്രമ്മാണിത്.
അതെ, ഓയിൽ ഡ്രമ്മാണ്.
ഈ ഓയിൽ ഡ്രം കുറച്ച് ക്വാളിറ്റി ഉള്ള, ഇത് മിലിറ്ററിക്കാർ യൂസ് ചെയ്യുന്ന സാധനമാണ്.
ഓ, അതിനേക്കാളും ക്വാളിറ്റി ഉള്ളതാണ്.
അത്ര തിക്നെസ് ഉള്ള, അതുകൊണ്ട് ഒരു മൂന്നാല് വർഷം ഇരുന്നു.
ഓക്കെ.
സാധാരണ ഒരു വർഷം കൊണ്ട് തുരുമ്പ് വന്ന് പോകും.
ആ,
ഈ സാധനത്തിൻ്റെ ഇവിടൊക്കെ കരി പിടിച്ച് കണ്ടില്ലേ,
കണ്ട് കണ്ട്. അത് അത് പെയിൻ്റ് അല്ലല്ലേ?
പെയിൻ്റ് അല്ല, ഈ കറുത്ത കരിയാണ്.
ഓ, കരിയാണ്.
അത് ശരിക്കും നമ്മൾ വിറക് വെച്ച് കത്തിക്കുകയായിരുന്നു.
കറക്റ്റ്.
അപ്പോൾ ഈ കരിയും പുകയൊക്കെ അടിച്ച് നമുക്ക് നമുക്കും വർക്കേഴ്സിനൊക്കെ ഒരു മടുപ്പ് വരും കുറച്ച് കാലം കഴിഞ്ഞാൽ, കുറച്ച് സമയം കഴിഞ്ഞാൽ.
കഴിഞ്ഞ ആ
പിന്നെ അത് പ്രോപ്പർ പ്രഷർ ആവില്ല. അപ്പോൾ ഓട്ടോക്ലാവിൽ നമ്മളൊരു നൂറ്റി മുപ്പത് ഡിഗ്രി സെൽഷ്യസ് എന്ന് പറഞ്ഞാൽ അത് കറക്റ്റ് നൂറ്റി മുപ്പത് ഡിഗ്രി ആയിക്കഴിഞ്ഞ് അത് ഓഫ് ആവുള്ളൂ.
ഓക്കെ. അപ്പോൾ ഇതിന് ഇതിൻ്റെ അകത്ത് എങ്ങനെയാണ് നമ്മൾ അളക്കുക?
ഇത് ജസ്റ്റ് സ്റ്റീം വരിക മാത്രമാണ്, അളക്കാൻ പറ്റില്ല.
അളക്കാൻ പറ്റൂല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വിളവിനെ ആ
ടെമ്പറേച്ചർ വേണമെങ്കിൽ നമുക്ക് പിന്നെ തെർമോമീറ്റർ വെച്ചിട്ട് അതിൻ്റെ ടെമ്പറേച്ചർ അളക്കാം.
അളക്കാൻ പറ്റും. ഓ,
പക്ഷേ നമുക്ക് സ്റ്റീംഡ് പ്രഷറല്ല അത് കൊടുക്കുന്ന, പ്രഷർ കൊടുക്കുന്നില്ല.
സ്റ്റീമിനെ പ്രഷർ അളക്കാൻ പറ്റൂല.
പ്രഷർ കൊടുക്കണമെങ്കിൽ ഈ തകിട് പോരാ, അതിന് ഓട്ടോക്ലാവ് തന്നെ വേണം, അല്ലെങ്കിൽ ഭയങ്കര ഡേഞ്ചറാണ്.
ആ, പോരാ അല്ലേ? ഓ, അപ്പോൾ ഇത് വിത്തിൻ്റെ വളർച്ചയെയും ഇതിൻ്റെ വിത്തിൽ നിന്ന് വരുന്ന വിളവിനെ അത് ബാധിക്കുമോ സ്റ്റീമിൻ്റെ?
അതായത് ഇത് ഈ ചൂടാക്കുന്നതും സ്റ്റെറിലൈസ് ചെയ്യുന്നതൊക്കെ ഓൾറെഡി അതിലുള്ള പുഴുക്കളുണ്ടെങ്കിൽ അത്, നെമറ്റോഡ്സിൻ്റെ മുട്ടയുണ്ടെങ്കിൽ അത്, ഫംഗസിൻ്റെ ഉത്ഭവങ്ങളുണ്ടെങ്കിൽ അത്, അതിൻ്റെ വിത്തുണ്ടെങ്കിൽ അത്, ഇതിനൊക്കെ നശിപ്പിക്കാനാണ് ഈ സ്റ്റെറിലൈസ് ചെയ്യുന്നത്, സ്റ്റീം ചെയ്യുന്നത്.
ഓക്കെ. ആ,
അപ്പോൾ അത് ശരിക്കും സ്റ്റീം ആയില്ലെങ്കിൽ ഈ ഡ്രമ്മിൻ്റെ ഒക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഭാഗത്തൊക്കെ നന്നായിട്ട് കത്തിച്ചാലും ചില ഏരിയയിലേക്കൊന്നും അതിൻ്റെ ചൂട് കറക്റ്റായിട്ട് എത്തില്ല.
ആ ഓക്കെ.
ആ ഏരിയയിലുള്ള വൈക്കോലാണെങ്കിലും പൊടിയാണെങ്കിലും ശരിക്കും സ്റ്റെറിലൈസ് ആവില്ല.
ആ
പിന്നെ ഇതെല്ലാം കൂടെ കൂട്ടി കുഴച്ചിട്ടാണ് നമ്മൾ ബെഡ് ചെയ്യുക.
ചെയ്യുക. അപ്പോൾ അതിൻ്റേതായ പ്രശ്നമുണ്ടല്ലേ?
ആ സമയത്ത് എല്ലാം കൂടെ നശിച്ചു പോകും.
ഓ, ചാൻസുകളുണ്ടല്ലേ?
ഇത് ആ തുടക്കക്കാർക്ക് ചെറിയ രീതിയിലൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിലും ഇതിലൊരുപാട് റിസ്കുകളുണ്ട്.
പക്ഷെ നമ്മൾ വന്ന വഴി അതൊക്കെ തന്നെയാണ്.
അതെ അതെ.
പക്ഷേ നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത് എന്താണ്, അത് അതിനേക്കാളും നല്ല എളുപ്പ വഴികളുണ്ട്, ടെക്നോളജി.
എളുപ്പവഴി പറഞ്ഞാൽ ഇതിലൊക്കെ കത്തിച്ച് തുടങ്ങിക്കഴിഞ്ഞ് നേരം വെളുത്ത് വൈകുന്നേരം ആവോളം ഒരാൾ കൂടെ നിൽക്കണം, ഒരു സ്റ്റാഫ് നിൽക്കണം.
ഓ
ഇഷ്ടം പോലെ വിറകും വരും. ലോഡ് കണക്കിന് വിറകാണ് അന്നൊക്കെ അടിച്ചിരുന്നത്.
ഓക്കെ,
അപ്പോൾ നല്ല വിറകാവണം, പുകയുന്ന വിറ വിറകാവരുത്. പിന്നെ ഗ്യാസിനൊന്നും പോസിബിൾ അല്ല.
പോസിബിൾ അല്ല.
ആ അപ്പോൾ പിന്നെ ഇതൊക്കെ ഒരു മൂന്നാല് വർഷം ഇങ്ങനെ ഓടിച്ചിട്ടുണ്ട്.
ഓക്കെ. പക്ഷേ ആ എക്സ്പീരിയൻസ് ആണ് ശരിക്കും നമ്മൾ പവർഫുള്ളാക്കിയത് അല്ലേ?
ആ അതെ അതെ.
ഇങ്ങനെ വന്നേക്കുന്ന നടന്ന് വന്ന വഴികൾ
ഇതിലൊന്നും എത്ര നോക്കിയിട്ടത് നടക്കൂല എന്ന് തോന്നിയിട്ടാണ് ഓട്ടോക്ലേവൊക്കെ വാങ്ങിയത്.
വാങ്ങിക്കഴിഞ്ഞു.
പക്ഷെ ആദ്യം നമുക്ക് ആരും ഒരാൾ പറഞ്ഞെന്നാലും അത് മനസ്സിലാവില്ല.
ആ
ഇതിൽ ചെയ്യുമ്പോൾ ആദ്യമൊക്കെ ഉണ്ടാവും, ആ പിന്നീട് പിന്നീട് പ്രശ്നങ്ങൾ വരും.
ഉണ്ടാവും. ഓക്കെ, കുറച്ച്
ആദ്യത്തെ ഒരു ആറ് മാസമോ അല്ലെങ്കിൽ നാല് മാസമോ വലിയ കുഴപ്പങ്ങൾ വരില്ല, പിന്നീട് വരും.
ഉണ്ടാവില്ല, കുഴപ്പമുണ്ടാവില്ല. അതിന് ശേഷമാണ് വന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ അതെ.
ഇപ്പോൾ ഇവിടെ രണ്ട് ഓട്ടോക്ലാവ് കാണുന്നുണ്ടല്ലോ,
ഇവിടെ രണ്ട് ഓട്ടോക്ലേവ് ഉണ്ട്. വിത്ത് വിത്തിൻ്റെ റൂമിൽ രണ്ടെണ്ണം ഉണ്ട്.
അവിടെ വേറെ ഉണ്ട്.
മൊത്തം ആറ് ഓട്ടോക്ലേവ് ഉണ്ട്.
ഓക്കെ.
ഓരോ ബാച്ച് ഓരോ ബാച്ച് സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്നത് അങ്ങനെ സ്റ്റീംഡ് ബെഡാണല്ലോ കൂടുതലും.
ഓ ഓക്കെ. നമ്മുടെ നോർമൽ അല്ലാതെ സ്റ്റീംഡ് ബെഡിന് പ്രത്യേകത വിളവ് കൂടുതലാണ്.
നമുക്ക് ഈ ന്യൂട്രീഷൻസ് ഒക്കെ ആഡ് ചെയ്യണമെങ്കിൽ സ്റ്റീം ചെയ്യണം.
ന്യൂട്രീഷനൊക്കെ ആഡ് ചെയ്യും ആഡ് ചെയ്യും. എന്തൊക്കെയാണ് സീ സീക്രട്ടാ?
എന്തൊക്കെയാണെന്നുള്ളത് നമ്മുടെ ട്രേഡ് സീക്രട്ടാണ്. എന്നാലും അതിൽ തവിടുകളൊക്കെയാണ് കൂടുതലും വരുന്നത്.
ട്രേഡ് സീ എന്നാലും ഓ
റൈസ് ബ്രാൻ, കോൺ ബ്രാൻ, അങ്ങനത്തെ കുറേ സാധനങ്ങളാണ് വരുന്നത്.
ആ ഹാ അതൊക്കെ എങ്ങനെയാണ് നിങ്ങൾ പഠിച്ചെടുത്തത്?
നമ്മൾ ചെയ്ത് ചെയ്തുള്ള എക്സ്പീരിയൻസ് തന്നെയാണ്.
ഓ, ഓരോ പരീക്ഷണങ്ങൾ നടത്തും.
അതെ അതെ. അതിൻ്റെ ഒരു റേഷ്യോ കറക്റ്റ് ആയില്ലെങ്കിൽ ആ ബെഡ് കേടാവും.
ഓക്കെ. അപ്പോൾ കുറേ കേടായിട്ടുണ്ടോ?
ഇഷ്ടം പോലെ.
ഓക്കെ,
നഷ്ടങ്ങളുടെ കണക്കൊന്നും ചോദിക്കരുത്.
ചോദിക്കാൻ പാടില്ല, വിജയങ്ങളെ കഥ മാത്രമേ പറയുള്ളൂ നമ്മൾ.
അതെ അതെ.
ഓക്കെ.
അങ്ങനെയല്ല, നഷ്ടങ്ങൾ കുറേ വരുത്താതെ നമ്മളിങ്ങനെ ആവില്ല.
ആ ആവൂല.
കാരണം ഇപ്പോൾ ഞാൻ പറയുന്നത് പുതിയ പുതിയ കർഷകരോട് നിങ്ങൾ നഷ്ടങ്ങൾ വരുത്തേണ്ട കാര്യമില്ല.
അതെ അതെ.
കാരണം ഇത് പയറ്റേണ്ട പയറ്റുകളൊക്കെ നമ്മൾ ചെയ്തു ഓൾറെഡി.
ആ
അന്ന് നമുക്ക് ഇങ്ങനെ ഒരാൾ പറഞ്ഞുതരാനില്ലായിരുന്നു.
ഇല്ലായിരുന്നു അന്ന്. നമ്മൾ നമ്മൾ തന്നെ പഠിച്ചേ പറ്റുള്ളൂ അല്ലേ?
പക്ഷെ ആ അതെ അതെ അതെ. ഇതിൽ ഈ പിന്നെ വിറക് കത്തിക്കലും അതേപോലെ ഇതൊക്കെ ഓക്കെയാണ് ഒരു പരിധി വരെ.
ആ
പക്ഷെ അവർക്കൊരു ഒരു സ്റ്റേജിൽ നിന്ന് കൂടുതൽ സ്കെയിലപ്പ് ചെയ്യാൻ പറ്റില്ല.
അടുത്ത ഓ സ്കെയിൽ ചെയ്യാൻ പറ്റത്തില്ല, അതാണ് ഇതിൻ്റെ അകത്തുള്ള മെയിൻ പ്രോബ്ലം അല്ലേ?
ഒരു പെർട്ടിക്കുലർ അളവിൽ അങ്ങനെ പോവാം.
പോയിക്കൊണ്ടിരിക്കാം. അതിനുശേഷം നിങ്ങൾ പറഞ്ഞ പോലെ ആറ് മാസത്തിന് ശേഷം ചാൻസുകൾ കൂടുതലാണ് പ്രശ്നം വരാൻ.
ആറ് മാസം വേണ്ട, അതിൻ്റെ മുന്നേ തന്നെ പ്രശ്നങ്ങൾ ഓരോന്നോരോ.
അതിനു മുമ്പ് പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്യും.
ഇതിപ്പോൾ കൃഷി ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പല കർഷകരും ഇപ്പോൾ ആലോചിക്കുന്നുണ്ടാവും, ഇദ്ദേഹം പറയണത് ഇപ്പോൾ നമുക്ക് പരിചയമുള്ള സംഭവമാണല്ലോ.
ആ ഓക്കെ, വന്നുകൊണ്ടിരിക്കുന്നതാണ് അല്ലേ?
അങ്ങനെ കുറേ ആൾക്കാർ പറയാറുണ്ട്, ഇങ്ങനെ വീഡിയോ കണ്ടപ്പോൾ നിങ്ങളെ പറഞ്ഞത് വളരെ കറക്റ്റാണ്.
ഉം, ഉം. ഓക്കെ. പിന്നെ ഏത് സെക്ഷനിലാണ് നിങ്ങൾക്ക് ഈ ശരി കാശ് മുടക്കിയിട്ട് ഇങ്ങനെ ചെയ്യാമെന്നൊരു തോന്നൽ വരാനുണ്ടായിരുന്നത്? ഏത് ഏത് സ്റ്റേജാണത്?
ആദ്യമേ കാശ് മുടക്കിയാണ് ചെയ്യുന്നത്, പക്ഷേ ആ ഒരു സിസ്റ്റം ഇതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിലേക്ക് ആദ്യമേ പോകുമായിരുന്നു.
ആ. ഓ, അല്ലാതെ കാശില്ലാത്തതുകൊണ്ടല്ല ഇതൊക്കെ ചെയ്തത്.
കാശില്ലാത്തതുകൊണ്ടെന്നല്ല, പക്ഷേ നമ്മൾ കാശ് ഇത്ര മുടക്കാനും തയ്യാറായിരുന്നു അന്ന്.
ആ, തയ്യാറായിരുന്നു, അറിയില്ലായിരുന്നു.
ഈ ഡ്രമ്മിന് ആ ഡ്രമ്മിൽ ശരിയാവുമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഡ്രമ്മ് ചെയ്തത്.
അങ്ങനെ
അപ്പോൾ അത് പുതിയതായിട്ട് വരുന്നവരൊക്കെ ഫോർമാലിനൊക്കെ യൂസ് ചെയ്യും.
അതിൻ്റെ ആഫ്റ്റർ എഫക്ട്സ് നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടല്ലേ അതിന് ശേഷം ഉണ്ടാവുന്ന?
ആ അത് ആദ്യമൊന്നും മനസ്സിലാവില്ല.
ആ,
കുറേ കുറേ കാലം കഴിയുമ്പോൾ നമ്മളെ കയ്യിൻ്റെ ഈ നഖമൊക്കെ ഇല്ലേ, നഖത്തിൻ്റെ ഒക്കെ ചെറിയ പിന്നെ പൊട്ടലുകളും കീറലുകളൊക്കെ വരാൻ തുടങ്ങും.
ഓക്കെ, വരാൻ തുടങ്ങും അല്ലേ?
സ്ഥിരമായിട്ട് ഈ ഫോർമാലിനിട്ട വൈക്കോല് വെള്ളം മുക്കലും ബെഡ് കെട്ടലൊക്കെ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ കയ്യിനൊക്കെ എഫക്റ്റ് ചെയ്യും.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആ, അതിന് ശേഷമാണ് നമ്മുടെ ഭൂമിയിലോട്ട് ഇറങ്ങിയിട്ടുള്ള
ആ അതെ അതെ. വീട്ടിൽ സ്ഥിരമായിട്ട് ഇങ്ങനെ വെള്ളം ഒഴിച്ചുകൊണ്ടിരുന്ന ഇരുന്നിരുന്ന് ഒരു ആറ് മാസം കൊണ്ടൊക്കെ കിണറിലെ പി എച്ച് ഒക്കെ മാറാൻ തുടങ്ങും.
പി എച്ച് ഒക്കെ മാറും. ഓ,
കിണറിലെ പി എച്ച് മാറും. അതുപോലെ നമ്മുടെ ഈ കെമിക്കൽ പ്രോസസ്സ് കൊണ്ട് മറ്റുള്ള ഇതൊക്കെ വരും. എന്താ പറയുക, ഈ കറ കളഞ്ഞ വെള്ളം പോകുന്നതുകൊണ്ട് അതിൻ്റെ ആ ടേസ്റ്റൊക്കെ മാറും.
ആ ഹാ ഹാ, ഓക്കെ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ സീരിയസ് ആയിട്ട് കാണുന്നവർക്ക് ഇതുപോലുള്ള ഇപ്പം ന്യൂനതമായ ന്യൂ എന്താണ് അതിന് പറയുക, ന്യൂനത വഴികൾ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും ബെറ്ററായ കാര്യം അല്ലേ?
ആ ഒരു അതുകൊണ്ട് ജീവിക്കണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു സിസ്റ്റം ഫോളോ ചെയ്യേണ്ടതുണ്ട്.
അതുകൊണ്ട് ജീവിക്കണം സീരിയസ് ആയിട്ട് കാണുകയാണെങ്കിൽ അല്ലേ?
അതെ അതെ
നമ്മളെ ബിസിനസ്സിനെ സീരിയസ് ആയിട്ട് കാണുകയാണെങ്കിൽ ഇതുപോലുള്ള അപ്ഡേഷനുകൾ നടത്തിയേ പറ്റുള്ളൂ.
പറ്റുള്ളൂ.
അല്ലെങ്കിൽ നമുക്ക് ചെറിയ ചെറിയ നഷ്ടങ്ങളാണെങ്കിലും ടോട്ടലി കണക്ക് കൂട്ടുമ്പോൾ വലുതായിരിക്കും.
ഒന്നാമത് ആളുകൾക്ക് ക്ഷമ കുറവല്ലേ.
ആ,
ഒന്ന് രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യമൊക്കെ ഒരു പാറ്റി നോക്കും, ഇത് റെഡിയാവില്ല എന്ന് കണ്ടാൽ അത് ശരിയാവില്ല എന്നാണ് ഒഴിവാക്കും.
ഓക്കെ. ആ, അത് അതായത് ആ ബിസിനസ്സിലോട്ടേ ഉണ്ടാവില്ലെന്നാണോ ഉദ്ദേശിച്ചത്?
പിന്നെ അതിലേക്ക് ആ ഭാഗം ചിന്തിക്കില്ല, ആ ഭാഗം ചിന്തിക്കൂല. പിന്നെ
ഓക്കെ
ഈ മാർക്കറ്റില്ല എന്ന് പറയുന്ന ആൾക്കാർ, കുറേ ആൾക്കാർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കൂണുണ്ടാകുന്നില്ല, ആവശ്യക്കാർ ഇഷ്ടം പോലെ ഉണ്ട്.
ഓക്കെ.
കൂണുണ്ടാക്കിയ സമയത്ത് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഇപ്പോഴും ഞങ്ങളോട് കൂണില്ലേ കൂണില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് കൂണ് അന്ന് ഉണ്ടാക്കാൻ പ്രോപ്പറായിട്ട് ഉണ്ടാക്കാൻ പറ്റിയില്ല, അവരാ സിസ്റ്റത്തിലേക്ക് എത്തിയില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു സിസ്റ്റം.
അതുകൊണ്ടാണ് അല്ലേ? എത്ര ടൈം എടുക്കും ഒരാൾ സ്വന്തമായിട്ട് പഠിച്ചെടുക്കുകയാണെങ്കിൽ? ഇപ്പം നിങ്ങൾ പറഞ്ഞില്ലേ നമ്മളിതെല്ലാം പഠിച്ചു കഴിഞ്ഞ് നമ്മുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാന്നൊക്കെ പറഞ്ഞു.
രണ്ട് വർഷമാവും അവനൊന്ന് ഒരു കാലിൽ നിൽക്കാൻ.
സ്വന്തമായിട്ട് പഠിക്കുകയാണെങ്കിൽ
പിന്നെ അവന് വിത്തൊക്കെ പഠിച്ച് വരുമ്പോഴേക്ക് പിന്നെ അതിന് കൂടുതൽ സമയമാവും.
സമയമാവും.